സ്മാർട്ട് ഫോണും ടാബ്ലറ്റും ടി വിയും മറ്റ് സാങ്കേതിക വിദ്യകളൊന്നും ഉപയോഗിക്കാതെ ഒരു ദിവസം തള്ളി നീക്കാൻ പറ്റുമോ? ഇല്ലല്ലേ? പക്ഷേ ഇത് കുട്ടികളെ വളരെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നത് കുട്ടികളെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. കുട്ടികൾക്ക് സ്മാർട്ട് ഫോണുകൾ, ടാബ്ലറ്റുകൾ എന്നിവയിലേക്ക് ആക്സസ് വർദ്ധിച്ചു വരികയാണ്. കുട്ടികൾ സാങ്കേതിക വിദ്യയുമായി ഇടപഴകുന്നത് സൈബർ സുരക്ഷാ ഭീഷണികൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. ഭീഷണികളുടെ ആഘാതം പൂർണ്ണമായി നിർവീര്യമാക്കാൻ കഴിയില്ല എങ്കിലും മാതാപിതാക്കൾ അവയെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. കുട്ടികളുടെ ഓൺലൈൻ പ്രവർത്തനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ പ്രതിരോധ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഗെയിമിംഗിലെ ചതി എങ്ങനെ കണ്ടെത്താം? ഫിൻടെക്കിൽ നിന്ന് കുട്ടികൾക്കുള്ള ഭീഷണി എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? കുട്ടികൾക്ക് സൈബർ സുരക്ഷ ഉറപ്പാക്കാൻ എന്തെല്ലാം ചെയ്യാം? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. സൈബർ സുരക്ഷ ഒരുക്കുന്ന കാസ്പെർസ്കി പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സൈബർ സുരക്ഷാ ഭീഷണിയെക്കുറിച്ചുള്ള ചില പ്രധാന പ്രവചനങ്ങൾ എ ഐയുടെ കുതിച്ചുയരുന്ന ഉപയോഗം, യുവ ഗെയിമർമാർക്കെതിരായ ആക്രമണങ്ങളുടെ വളർച്ച, ഫിൻടെക്കിലെ സംഭവ വികാസങ്ങൾ, വ്യാജ ക്ലോൺ ആപ്പുകളുടെ ഉപയോഗം എന്നിവയിൽ നിന്നാണ്. യു എൻ ഗവേഷണം അനുസരിച്ച് ഏകദേശം എൺപത് ശതമാനം യുവാക്കളും എ ഐയുമായി ഒരു ദിവസം ഒന്നിലധികം തവണ ഇടപഴകുന്നതായി അവകാശപ്പെടുന്നു. ഒരു ഫോട്ടോ സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് അതിൽ വ്യത്യസ്തത കൊണ്ടുവരുന്നത് എ ഐയുടെ പുരോഗതിയാണ്. എന്നാൽ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നത് പോലെയുള്ള നിരുപദ്രവകരമെന്ന് തോന്നുന്ന ഫീച്ചറുകളോടെ അധികം അറിയപ്പെടാത്ത നിരവധി ആപ്ലിക്കേഷനുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. എന്നിരുന്നാലും കുട്ടികൾ അവരുടെ ചിത്രങ്ങൾ അത്തരം ആപ്ലിക്കേഷനുകളിലേക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ അവരുടെ ഫോട്ടോകൾ ഏത് ഡാറ്റാബേസുകളിൽ എത്തുമെന്നും അവ കൂടുതൽ ഉപയോഗിക്കാമോ എന്നും അവർക്കറിയില്ല. മാത്രമല്ല, എ ഐ ആപ്പുകൾക്ക് പ്രത്യേകമായി ആവശ്യപ്പെടുമ്പോൾ പ്രായത്തിന് അനുയോജ്യമല്ലാത്ത ഉള്ളടക്കം എളുപ്പത്തിൽ നൽകാൻ ചാറ്റ് ബോട്ടുകൾക്ക് കഴിയും. ഗെയിമിങ്ങുകളിൽ മോഡറേറ്റ് ചെയ്യാത്ത വോയിസ്, ടെക്സ്റ്റ് ചാറ്റുകളുടെ ആവിർഭാവവും വർദ്ധിച്ചു വരുന്ന ഉപയോഗവും സൈബർ കുറ്റവാളികൾക്കായി പുതിയ വഴികൾ തുറന്നു. സമ്മാനങ്ങളോ സൗഹൃദമോ എന്ന വ്യാജേന വാഗ്ദാനങ്ങൾ നൽകി യുവതാരങ്ങളെ വശീകരിക്കാൻ ഭീഷണിപ്പെടുത്തുന്ന അഭിനേതാക്കൾ ഇൻ-ഗെയിം വോയിസ്, ടെക്സ്റ്റ് ചാറ്റുകൾ ഉപയോഗിക്കുന്നു. ഗെയിമറുടെ ആത്മവിശ്വാസം അവർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ഇരകളുടെ ഉപകരണങ്ങളിലേക്ക് മോശം ഫയലുകൾ ഡൗൺലോഡ് ചെയ്യുന്ന ഫിഷിംഗ് സൈറ്റുകളിലേക്കുള്ള ലിങ്കുകൾ പങ്കിട്ടുകൊണ്ട് അവരുടെ സ്വകാര്യ വിവരങ്ങൾ നേടാൻ അവർ നോക്കുന്നു. മൈൻക്രാഫ്റ്റ് അല്ലെങ്കിൽ ഫോർട്ട്നൈറ്റ് പോലുള്ള ജനപ്രിയ ശീർഷകങ്ങൾക്കായുള്ള ഒരു ഗെയിം മോഡായി മോശം ഫയലുകൾ പലപ്പോഴും വേഷം മാറുന്നു. കുട്ടികൾക്ക് ഫിൻടെക്കിൽ നിന്നുള്ള ഭീഷണി എങ്ങനെയെന്ന് നോക്കാം. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ബാങ്കിംഗ് കാർഡുകൾ ഉൾപ്പെടെ കുട്ടികൾക്കായി പ്രത്യേക ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ഇപ്പോൾ ബാങ്കുകൾ നൽകുന്നുണ്ട്. ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗപ്രദമാകുമെങ്കിലും അവർ കുട്ടികളെ സാമ്പത്തികമായി പ്രേരിപ്പിച്ച് ഭീഷണിപ്പെടുത്തുന്ന അഭിനേതാക്കളിലേക്ക് തുറന്നു കാട്ടുകയും അവരെ തട്ടിപ്പുകൾക്ക് ഇരയാക്കുകയും ചെയ്യുന്നു.
ഒരു ഫിഷിംഗ് സൈറ്റിൽ കാർഡ് വിശദാംശങ്ങൾ നൽകിയതിനു ശേഷം സൗജന്യ പ്ലേ സ്റ്റേഷൻ അല്ലെങ്കിൽ മറ്റ് വിലപ്പെട്ട ഉൽപ്പന്നങ്ങളുടെ വാഗ്ദാനങ്ങൾ പോലെ. സ്മാർട്ട് ഹോം ഉപകരണങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന കേസുകൾ കൂടുന്നുണ്ടെങ്കിലും അപകട സാധ്യതയുള്ള ചൂഷണങ്ങളെ മുൻകൂട്ടി തടയുന്ന സൈബർ ഇമ്മ്യൂൺ സാങ്കേതിക വിദ്യ സൃഷ്ടിക്കാൻ നിർമ്മാതാക്കൾ ചിന്തിക്കുന്നില്ല. ആക്രമണത്തിൽ സൈബർ കുറ്റവാളികൾക്കുള്ള ഉപകരണങ്ങളായി കുട്ടികൾ മാറുമെന്നാണ് ഇതിനർത്ഥം. ഉദാഹരണത്തിന്, ഒരു സ്മാർട്ട് ഉപകരണം പൂർണ്ണമായും പ്രവർത്തനക്ഷമമായ ഒരു നിരീക്ഷണ ഉപകരണമായി മാറുകയും ഒരു കുട്ടി വീട്ടിൽ തനിച്ചായിരിക്കുകയും ചെയ്താൽ സൈബർ കുറ്റവാളികൾക്ക് ഉപകരണത്തിലൂടെ അവരെ ബന്ധപ്പെടാനും അവരുടെ മാതാപിതാക്കൾ വീട്ടിലില്ലാത്തപ്പോൾ അവരുടെ പേര്, വിലാസം, സമയം തുടങ്ങിയ തന്ത്രപ്രധാനമായ വിവരങ്ങൾ അഭ്യർത്ഥിക്കാനും കഴിയും. എന്തിന്, മാതാപിതാക്കളുടെ ക്രെഡിറ്റ് കാർഡ് നമ്പർ പോലും അങ്ങനെ എടുക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് സുരക്ഷിതരായിരിക്കാവുന്നത്? കുട്ടികളുടെ ഓൺലൈൻ പ്രവർത്തനങ്ങൾ സജീവമായി നിരീക്ഷിക്കണം. രക്ഷിതാക്കൾ അവരുടെ കുട്ടികളുമായി ഓൺലൈനിൽ നേരിട്ടേക്കാവുന്ന അപകട സാധ്യതകളെക്കുറിച്ച് തുറന്ന ആശയവിനിമയം നടത്തുകയും അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് കർശനമായ മാർഗനിർദ്ദേശങ്ങൾ നടപ്പിലാക്കുകയും വേണം. നിങ്ങളുടെ കുട്ടികളുടെ ഗെയിമിങ്ങിനിടയിൽ എന്തെങ്കിലും മോശം ഫയലുകൾ ഡൗൺലോഡ് ചെയ്യുന്നതിൽ നിന്ന് അവരെ സുരക്ഷിതമാക്കാൻ അവരുടെ ഉപകരണത്തിൽ വിശ്വസനീയമായൊരു സുരക്ഷാ പരിഹാരം ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. കൂടാതെ ഫിഷിംഗ് ആക്രമണങ്ങൾക്ക് ഇരയാവുകയോ മോശമായ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യുകയോ ചെയ്യുന്നില്ലെന്ന് ഉറപ്പാക്കാൻ രക്ഷിതാക്കൾ അവരുടെ ഉപകരണങ്ങളിൽ അവരുടെ സാമ്പത്തിക ഡൗൺലോഡ് പ്രവർത്തനങ്ങൾ സജീവമായി നിരീക്ഷിക്കുകയും വേണം.